നമസ്കാരം. മനസ്സിനിണങ്ങിയ ഒരു ജോലി യഥാസമയം ലഭിക്കുക എന്നത് ഏതൊരു വ്യക്തിയുടെയും ഒരു സ്വപ്നമാണ്. ജോലിക്ക് വേണ്ടിയുള്ള യോഗ്യതയോടൊപ്പം ഈശ്വരാനുഗ്രഹവും ഭാഗ്യവും കൂടി തുണച്ചാലേ ഈ മത്സരാധിഷ്ഠിത ലോകത്ത് അനുയോജ്യമായ ഒരു ജോലി നേടാനാകൂ. അതിനുള്ള ആദ്യപടി ജോലിക്കുള്ള അപേക്ഷ തയ്യാറാക്കി സമർപ്പിക്കുക എന്നുള്ളതാണ്. ഇതിനായി മംഗളകരമായ ഒരു മുഹൂർത്തം തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും അനുയോജ്യമായ ജോലി ലഭിക്കുന്നതിന് സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. ജോലിക്ക് വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ ദിനങ്ങളായി കരുതുന്നത് ഞായർ, തിങ്കൾ, വ്യാഴം, വെള്ളി എന്നീ ദിവസങ്ങളാണ്. അതോടൊപ്പം അശ്വതി, പൂയം, അത്തം, മകയിരം, ചിത്തിര, അനിഴം, രേവതി, രോഹിണി, ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളും തിരഞ്ഞെടുക്കണം. പ്രഥമ, ചതുർത്ഥി, ഷഷ്ഠി, അഷ്ടമി, നവമി, ദ്വാദശി, ചതുർദശി എന്നീ തിഥികൾ ഒഴിവാക്കണം. അതോടൊപ്പം വിഷ്കംഭ, അതികണ്ഠ, ശൂലം, ഗണ്ഡ, വ്യാഖ്യാതം, വജ്രം, വ്യതിപാതം, പരിഖ, വൈധൃതി എന്നീ നിത്യയോഗങ്ങളും ഒഴിവാക്കണം. വിഷ്ടികരണം ഒഴിവാക്കണം. ഇതുകൂടാതെ ജന്മരാശിയുടെയും നക്ഷത്രത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അനുയോജ്യമല്ലാത്ത രാശിസമയവും നക്ഷത്രങ്ങളും മുഹൂർത്തം തിരഞ്ഞെടുക്കുമ്പോൾ പരിഗണിക്കണം. ഒരു പഞ്ചാംഗത്തിൻ്റെ സഹായത്തോടെ ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ച് അപേക്ഷ സമർപ്പിക്കുന്നത് ഒരു ഇഷ്ടജോലിക്കായി കാത്തിരിക്കുന്ന നിങ്ങൾക്ക് സഹായകരമാകാം. മുഹൂർത്ത വിഷയങ്ങൾക്കും മറ്റ് ജ്യോതിഷ സേവനങ്ങൾക്കുമായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.